നമസ്കാരം. വിഷാദരോഗം ചികിത്സിക്കാൻ പ്രധാനമായും ഉപയോഗിക്കുന്ന മെഡിസിനാണ് Amitone ten M G tablet. Neuropathic pain, migraine എന്നിവയുടെ ചികിത്സയ്ക്കും ഇത് സഹായിക്കുന്നു. ഇൻഡാസ് ഫാർമസ്യൂട്ടിക്കൽസ് ലിമിറ്റഡാണ് ഇന്ത്യയിൽ ഇത് മാർക്കറ്റ് ചെയ്യുന്നത്. ഇതൊരു ട്രൈസൈക്ലിക് ആന്റി ഡിപ്രസന്റാണ്. വിഷാദരോഗം ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന മരുന്നുകളാണ് ആന്റി ഡിപ്രസന്റുകൾ. ആറ്റങ്ങളുടെ മൂന്ന് വളയങ്ങൾ ഉൾപ്പെടുന്ന അവയുടെ രാസഘടനയുടെ പേരിലാണ് ഇവ അറിയപ്പെടുന്നത്. അമിട്രിപ്റ്റൈലൈനാണ് ഇതിലടങ്ങിയിരിക്കുന്ന കണ്ടന്റ്. തലച്ചോറിലെ സെറോട്ടോണിൻ, നോറെപ്പിനെഫ്രിൻ പോലുള്ള രാസവസ്തുക്കളുടെ ബാലൻസിനെ ഇത് അഫക്റ്റ് ചെയ്യുന്നു. വേദനയുണ്ടാക്കുന്ന സിഗ്നലുകളെ ഇത് തടയുന്നു. സെറോട്ടോണിൻ, നോറെപ്പിനെഫ്രിൻ എന്നിവ മാനസികാവസ്ഥ, ഇമോഷൻസ്, വിവിധ ശാരീരിക പ്രവർത്തനങ്ങൾ എന്നിവ നിയന്ത്രിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ന്യൂറോ ട്രാൻസ്മിറ്ററുകളാണ്. ഒരു ന്യൂറോണിൽ നിന്ന് മറ്റൊന്നിലേക്ക് സിനാപ്സുകളിലുടനീളം സിഗ്നലുകൾ കൈമാറുന്ന കെമിക്കൽ മെസ്സഞ്ചേഴ്സാണ് ന്യൂറോ ട്രാൻസ്മിറ്ററുകൾ. ഇവ വിവിധ ശാരീരിക പ്രക്രിയകളിലും പ്രവർത്തനങ്ങളിലും പ്രധാന പങ്ക് വഹിക്കുന്നു. നാഡീകോശങ്ങൾ അല്ലെങ്കിൽ ന്യൂറോണുകൾക്കിടയിലോ അല്ലെങ്കിൽ ഒരു ന്യൂറോണിനും ഗ്രന്ഥിക്കും അല്ലെങ്കിൽ മസിൽ സെൽസിനും മെംബ്രെയിനും ഇലക്ട്രിക് നെർവ് ഇമ്പൾസസ് ട്രാൻസ്മിറ്റ് ചെയ്യുന്ന സ്ഥലമാണ് സിനാപ്സ്. പലപ്പോഴും സന്തോഷകരമായ ഹോർമോൺ എന്ന് വിളിക്കപ്പെടുന്ന സെറോട്ടോണിൻ സന്തോഷത്തിൻ്റെയും മൊത്തത്തിലുള്ള വികാരങ്ങളെ എൻകറേജ് ചെയ്യുന്നതിനും സഹായിക്കുന്നു. സെറോട്ടോണിൻ്റെ അളവിലുള്ള ഇംബാലൻസസ് വിഷാദം, ഉത്കണ്ഠ, മറ്റ് മാനസിക വൈകല്യങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഉറക്കം, വിശപ്പ്, ദഹനം, വേദന, ബോഡി ടെമ്പറേച്ചർ എന്നിവയെ ഇത് നിയന്ത്രിക്കുന്നു. സെറോട്ടോണിൻ ഒന്നാമതായി ഉൽപ്പാദിപ്പിക്കുന്നത് ദഹനനാളത്തിലാണ്. ശരീരത്തിലെ ആകെ സെറോട്ടോണിൻ്റെ തൊണ്ണൂറ് ശതമാനവും ഇവിടെ കാണപ്പെടുന്നു. കുടലിലെ പാളികളിലെ എൻറ്ററോക്രോമാഫിൻ കോശങ്ങളാണ് ഇത് സിന്തസിസ് ചെയ്യുന്നത്. ദഹനനാളത്തിൻ്റെ ആവരണത്തിൽ, അതായത് ആമാശയത്തിലെയും കുടലിലെയും മ്യൂക്കോസൽ ലെയറിൽ കാണപ്പെടുന്ന പ്രത്യേക കോശങ്ങളാണ് എൻറ്ററോക്രോമാഫിൻ സെല്ലുകൾ. കുടലിൻ്റെ ചലനത്തെയും ദഹന വ്യവസ്ഥയുടെ മൊത്തത്തിലുള്ള പ്രവർത്തനത്തെയും നിയന്ത്രിക്കുന്നതിൽ അവ നിർണായക പങ്ക് വഹിക്കുന്നു. ഇവ ഉൽപ്പാദിപ്പിക്കുന്ന സെറോട്ടോണിൻ കുടലിൻ്റെ ചലനങ്ങളെ നിയന്ത്രിക്കുന്നതിനും ദഹനനാളത്തിൻ്റെ സ്മൂത്തായ പേശികൾ ചുരുങ്ങുന്നതിനെ സ്വാധീനിക്കുകയും ചെയ്യുന്നു. ഇത് ഭക്ഷണത്തിൻ്റെ ചലനത്തെ എളുപ്പമാക്കുന്നു. എൻട്രോക്രോമാഫിൻ സെല്ലുകൾ കീമോ മെക്കനോ സെൻസറി ന്യൂറോ എൻഡോക്രൈൻ സെല്ലുകളായി പ്രവർത്തിക്കുന്നു. ഇത് മറ്റ് ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ന്യൂറോണുകളെ മോഡുലേറ്റ് ചെയ്യുന്നതിനായി സെറോട്ടോണിൻ പുറത്തുവിടുന്നു. ഇത് പെരിസ്റ്റാൽസിസും മ്യൂക്കസും ഉണ്ടാക്കുന്നു. ഹോർമോൺ റിലീസിംഗ് കഴിവുകളുമായി സെൻസറി പ്രവർത്തനങ്ങളെ സംയോജിപ്പിക്കുന്ന സെല്ലുകളാണ് കീമോ മെക്കനോ സെൻസറി ന്യൂറോ എൻഡോക്രൈൻ സെല്ലുകൾ.
ദഹനനാളത്തിലെ പേശികളുടെ പ്രത്യേക തരത്തിലുള്ള സങ്കോചമാണ് പെരിസ്റ്റാൽസിസ്. ഇത് ദഹനനാളത്തിലൂടെ ഭക്ഷണം വായിൽ നിന്നും ഏനസിലേക്ക് എത്തിക്കുന്നതിനുള്ള ശരീരത്തിൻ്റെ പ്രധാന മാർഗമാണ്. ദഹനരസങ്ങളുമായി ഭക്ഷണം കലർത്താൻ പെരിസ്റ്റാൽസിസ് സഹായിക്കുന്നു. ഭക്ഷണത്തിൻ്റെ ആഗിരണം മെച്ചപ്പെടുത്താൻ അതിനെ ചെറിയ കണങ്ങളായി വിഭജിക്കുന്നു. അന്നനാളത്തിൽ നിന്നാണ് ഇത് ആരംഭിക്കുന്നത്. ബാക്കിയുള്ള പത്ത് ശതമാനം സെറോട്ടോണിൻ തലച്ചോറിലും പ്രത്യേകിച്ച് റാഫേ ന്യൂക്ലിയസുകളിലും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. റാഫേ ന്യൂക്ലിയസ് തലച്ചോറിൻ്റെ ഭാഗമായ മെഡുല ഒബ്ലോംഗേറ്റ മുതൽ മിഡ് ബ്രെയിൻ വരെ നീളുന്നു. തലച്ചോറിൻ്റെ സെറോട്ടോണിൻ പവർ ഹൗസുകൾ എന്നാണിവ അറിയപ്പെടുന്നത്. ഇതിൽ നിന്നുള്ള സെറോട്ടോണിൻ വേദന മനസ്സിലാക്കുന്നതിന് സഹായിക്കുന്നു. ഇത് കുടലും തലച്ചോറും തമ്മിലുള്ള സങ്കീർണമായ പരസ്പര ബന്ധത്തെ കാണിക്കുന്നു. സെറോട്ടോണിൻ റിസപ്റ്ററുകൾ പലതരത്തിലുണ്ട്. ഓരോന്നും ശരീരത്തിൽ വ്യത്യസ്തമായ കാര്യങ്ങൾ ചെയ്യുന്നു. നോറാഡ്രിനാലിൻ എന്നും നോറെപ്പിനെഫ്രിൻ അറിയപ്പെടുന്നു. അലർട്ട്നെസ്, ശ്രദ്ധ, ഉറക്കത്തിൻ്റെയും ഉണരുന്നതിൻ്റെയും സൈക്കിൾ എന്നിവ നിയന്ത്രിക്കാൻ ഇത് സഹായിക്കുന്നു. ഇത് ഹൃദയമിടിപ്പിനെയും രക്തസമ്മർദ്ദത്തെയും ബാധിക്കുന്നു. ഇത് അഡ്രീനൽ ഗ്രന്ഥികളിലും തലച്ചോറിലെ ചില ന്യൂറോണുകളിലും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. വൃക്കകൾക്ക് മുകളിൽ സ്ഥിതി ചെയ്യുന്ന ത്രികോണാകൃതിയിലുള്ള ചെറിയ ഗ്രന്ഥികളാണ് അഡ്രീനൽ ഗ്രന്ഥികൾ. ഇത് ആൻഡ്രോജൻ എന്ന സെക്സ് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു. ഇതിൻ്റെ ഇന്നർ ലെയർ അഡ്രിനാലിൻ, നോറാഡ്രിനാലിൻ എന്നിവ ഉൽപ്പാദിപ്പിക്കുന്നു. സമ്മർദ്ദമുണ്ടാകുന്ന സാഹചര്യങ്ങളെ നേരിടാൻ ഇത് ശരീരത്തെ സഹായിക്കുന്നു. ഇത് പലതരത്തിലുള്ള ശാരീരിക പ്രതികരണങ്ങളെ സ്വാധീനിക്കുന്നു. സെറോട്ടോണിനും നോറെപ്പിനെഫ്രീനും മൂഡ് റെഗുലേഷനുമായി അടുത്ത ബന്ധമുണ്ട്. ഇവയുടെ ഇംബാലൻസും കുറവും വിഷാദം, ഉത്കണ്ഠ, മറ്റ് മാനസിക വൈകല്യങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. തലച്ചോറിലെ രാസവസ്തുക്കളുടെ ബാലൻസിനെ അഫക്റ്റ് ചെയ്തുകൊണ്ട് Amitone ten M G tablet പ്രവർത്തിക്കുന്നു. ഇത് മാനസികാവസ്ഥയും മറ്റ് ഇമോഷനും മെച്ചപ്പെടുത്താനും ഉത്കണ്ഠയും പിരിമുറുക്കവും ഒഴിവാക്കാനും നന്നായി ഉറങ്ങാനും ഊർജ്ജനില വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. ഇത് എളുപ്പത്തിൽ അബ്സോർബ് ചെയ്യപ്പെടുന്നു. ചില അവസ്ഥകളിൽ നാഡിക്ക് ക്ഷതം മൂലമുണ്ടാകുന്ന ന്യൂറോപതിക് വേദന ഒഴിവാക്കാൻ Amitone ten M G tablet സഹായിക്കുന്നു. വേദനയുണ്ടാക്കുന്ന ഡയബറ്റിക് ന്യൂറോപ്പതി, സുഷുമ്നാ നാഡീ രോഗം എന്നിവ ചില ഉദാഹരണങ്ങളാണ്. നെർവ്സിലേക്ക് വേദനയുടെ സിഗ്നൽസ് വരുത്തുന്നത് മാറ്റി മൈഗ്രെയ്ൻ തടയാൻ ഇത് സഹായിക്കുന്നു. വളരെ ഫലപ്രദമായ മെഡിസിൻ ആണെങ്കിലും ഇത് നിരവധി പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുന്നു. എന്നാൽ ഇവ എല്ലാവരിലും അനുഭവപ്പെടാറില്ല. ഓരോ വ്യക്തികൾക്കും ഇവ വ്യത്യസ്ത രീതിയിലായിരിക്കും അനുഭവപ്പെടുക. ഇതിൻ്റെ സെഡേറ്റീവ് ഇഫക്റ്റുകൾ കാരണം ഇത് രാത്രിയിൽ കഴിക്കാനാണ് സാധാരണയായി ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നത്. വായ ഡ്രൈ ആവുക, കോൺസ്റ്റിപ്പേഷൻ, മരുന്നിൻ്റെ ആൻറ്റി കോളിനർജിക് ഇഫക്റ്റുകൾ, അതായത് ന്യൂറോ ട്രാൻസ്മിറ്ററിന്റെ പ്രവർത്തനത്തെ തടയുന്നത് കാരണം മങ്ങിയ കാഴ്ച എന്നിവയുണ്ടാകുന്നു. മെഡിസിൻ കഴിക്കുമ്പോഴുണ്ടാകുന്ന വർദ്ധിച്ച വിശപ്പ് കാരണം ശരീരഭാരം കൂടുന്നു. ഇരുന്നിടത്ത് നിന്നും പെട്ടെന്ന് എഴുന്നേൽക്കുമ്പോൾ അനുഭവപ്പെടുന്ന തലകറക്കമായ ഓർത്തോസ്റ്റാറ്റിക് ഹൈപ്പോടെൻഷൻ, അമിതമായ വിയർപ്പ് എന്നിവയുമുണ്ടാകുന്നു. കൂടാതെ യൂറിനേഷന് ആന്റി കോളിനർജിക്കുകൾ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. പ്രധാനമായും പ്രായമായ രോഗികളിലുണ്ടാകുന്ന ആശയക്കുഴപ്പം, വർദ്ധിച്ച ഹൃദയമിടിപ്പായ ടക്കികാർഡിയ, ദഹനനാളത്തിന്റെ അസ്വസ്ഥതകൾ കാരണം ഓക്കാനം, ഛർദി, സ്കിൻ അലർജി റിയാക്ഷൻസ്, സെൻസിറ്റിവിറ്റി എന്നിവയും ചിലരിൽ അനുഭവപ്പെടുന്നു. ക്രമം തെറ്റിയുള്ള ഹൃദയമിടിപ്പായ കാർഡിയാക് അരിത്മിയ, അപസ്മാരം, കഠിനമായ ഹൈപ്പോടെൻഷൻ, ആത്മഹത്യാ ചിന്ത, മാനിയ എന്നിവയും ഇതിന്റെ പാർശ്വഫലങ്ങളിൽപ്പെടുന്നവയാണ്. ഹൃദയ സംബന്ധമായ അസുഖങ്ങളോ ഗ്ലോക്കോമ, പ്രോസ്റ്റേറ്റ് സംബന്ധമായ രോഗങ്ങൾ, അപസ്മാരം എന്നിവയുള്ളവരും ഇതുപയോഗിക്കുന്നതിന് മുൻപ് ഡോക്ടറുടെ ഉപദേശം തേടുക. മയക്കവും തലകറക്കവും ഉണ്ടാകുന്നതിനാൽ മദ്യത്തിന്റെ ഉപയോഗം ഒഴിവാക്കുക. പ്രഗ്നൻസി സ്റ്റേജിലും ബ്രസ്റ്റ് ഫീഡ് ചെയ്യുമ്പോഴും മെഡിക്കൽ അഡ്വൈസ് തേടിയ ശേഷം മാത്രമേ ഈ മെഡിസിൻ കഴിക്കാൻ പാടുള്ളൂ. ചിലപ്പോൾ ഇത് ഗർഭസ്ഥ ശിശുവിന്റെ വളർച്ചയെ ദോഷകരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന സമയം മെഡിസിൻ ബ്രസ്റ്റ് മിൽക്കിലേക്ക് കടക്കുകയും കുഞ്ഞിനെ അഫക്റ്റ് ചെയ്യുകയും ചെയ്തേക്കാം. പാർശ്വഫലങ്ങൾ കാലക്രമേണ ഇല്ലാതാകുന്നു. എങ്കിലും ഇവ ഗുരുതരമാവുകയോ സ്ഥിരമായി അനുഭവപ്പെടുകയോ ചെയ്താൽ ഡോക്ടറെ വിവരം അറിയിക്കേണ്ടതാണ്. Amitone ten M G tablet ഭക്ഷണത്തോടൊപ്പമോ അല്ലാതെയോ കഴിക്കാവുന്നതാണ്. എന്നാൽ വയറുവേദന ഒഴിവാക്കാൻ ഭക്ഷണത്തോടൊപ്പം കഴിക്കുന്നതാണ് നല്ലത്. എല്ലാ ദിവസവും ഒരേ സമയം മെഡിസിൻ കഴിക്കുന്നത് രക്തത്തിൽ മെഡിസിന്റെ അളവ് സ്ഥിരമായി നിലനിർത്താനും ഫലപ്രാപ്തി മെച്ചപ്പെടുത്താനും സഹായിക്കും. ഏതെങ്കിലും സമയം മെഡിസിൻ കഴിക്കാൻ മറന്നുപോയാൽ എത്രയും പെട്ടെന്ന് കഴിക്കുക. എന്നാൽ അടുത്ത ഡോസിന് സമയമായാൽ മരുന്ന് ഇരട്ടിയാക്കാതെ ആ സമയത്തേക്കുള്ളത് മാത്രം കഴിക്കുക. ഈർപ്പം, ചൂട്, നേരിട്ടുള്ള പ്രകാശം എന്നിവിടങ്ങളിൽ നിന്ന് മാറ്റി റൂം ടെമ്പറേച്ചറിൽ മെഡിസിൻ സൂക്ഷിക്കുക. കുട്ടികൾക്കെടുക്കാൻ പറ്റാത്തിടത്ത് വേണം മെഡിസിൻ വെക്കേണ്ടത്. തുടക്കത്തിൽ കൂടിയ അളവിൽ മെഡിസിൻ കഴിക്കരുത്. ചെറിയ ഡോസിൽ തുടങ്ങി രോഗത്തിന്റെ അവസ്ഥയനുസരിച്ച് ക്രമേണ മെഡിസിന്റെ അളവ് കൂട്ടിയാൽ മതിയാകും. രോഗാവസ്ഥയും മെഡിസിനോടുള്ള കഴിക്കുന്ന ആളിന്റെ പ്രതികരണത്തെയും ആശ്രയിച്ചാണ് ഡോസ് തീരുമാനിക്കുക. രോഗാവസ്ഥയിൽ ആശ്വാസം തോന്നിയാലും ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ മെഡിസിൻ നിർത്താൻ പാടില്ല. മെഡിസിന്റെ കോഴ്സ് മുഴുവൻ പൂർത്തിയാക്കണം. പെട്ടെന്ന് മരുന്ന് നിർത്തുന്നത് രോഗം വീണ്ടും ഗുരുതരമാക്കാൻ സാധ്യതയുണ്ട്. ഡോക്ടർ പറയുന്ന കാലയളവ് വരെ മെഡിസിൻ കഴിക്കേണ്ടതാണ്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മെഡിസിൻ കഴിക്കുക.
ഇതുപോലെ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.